പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നാട്ടുകാരെ, അധികം ദൗർബല്യങ്ങൾ ജീവിതത്തിലില്ല, സ്നേഹമെന്ന ദൗർബല്യമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്നേഹപൂർവ്വം വിളിച്ചു. ആർട്ടിസ്റ്റ് സുജാതനാണ് ഈ പുരസ്കാരം കൊടുക്കേണ്ടത്. അത് കൊടുക്കാൻ എന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒരു വലിയ സൗഭാഗ്യമായി ഞാൻ കരുതുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അമ്പലക്കടവിലമ്മ നിങ്ങളോട് പറഞ്ഞു, തിരുവനന്തപുരത്ത് നിന്ന് അയാളെ വിളിക്കൂ എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ ഒരു ഉപകരണം മാത്രം, അമ്മയുടെ ഇച്ഛയാണ് നടന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഞാൻ വ്യക്തിപരമായി വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു കലാകാരനാണ് ആർട്ടിസ്റ്റ് സുജാതൻ. ഒരുപക്ഷെ മലയാളത്തിലെ നാടക രംഗവുമായി, നാടക പ്രസ്ഥാനവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പേരാണ് രംഗപടം ആർട്ടിസ്റ്റ് സുജാതൻ. എത്രയോ സന്ദർഭങ്ങളിൽ ഇത് കേട്ടതാണ്. അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത തരത്തിൽ മലയാളത്തിന്റെ നാടകവേദിയുമായി, പ്രൊഫഷണൽ നാടകവേദിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പേരാണ്. അത്രമാത്രം തന്റെ ജീവിതം കൊണ്ട് നാടകവേദിയെ സമ്പന്നമാക്കിയ ഒരു കലാകാരൻ. ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ജീവിതം കലയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒരു നിസ്വനായ വ്യക്തിയാണ് അദ്ദേഹം. ഇവിടെ ഇന്ന് കൊടിയേറി, നമ്മളൊക്കെ അതിന് സാക്ഷ്യം വഹിച്ചു. ഗംഭീരമായിട്ടുള്ള വാദ്യഘോഷങ്ങളോട് കൂടിയാണ് ആ കൊടിയേറ്റം നടന്നത്. വളരെ ചിട്ടയോടുകൂടി, നിഷ്ഠയോടുകൂടി ഉത്സവ കൊടിയേറ്റം നടന്നിരിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം പോലെ അദ്ദേഹത്തിന് ഈ പുരസ്കാരം, അതിമനോഹരമായിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള ഈ പുരസ്കാരം അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിച്ചു. ഈ ഇവിടെ നടക്കാൻ പോകുന്ന കലാപരിപാടികൾ, ഉത്സവ പരിപാടികളെല്ലാം ഈ നാടിനെ ചൈതന്യഭരിതമാക്കിയിരിക്കുകയാണ്. ഉദ്ഘാടകനായ ശ്രീ കുമ്മനം രാജശേഖരൻ അവർ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം അങ്ങേയറ്റം ആത്മീയവും സാമൂഹ്യവുമായിട്ടുള്ള പ്രാധാന്യമുള്ള ഒന്നാണ്. അദ്ദേഹം പറഞ്ഞതിനോട് ചേർത്ത് പറഞ്ഞാൽ നമ്മുടെ ഉത്സവമില്ലാത്ത ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി പോകുന്നു, ആരാധിക്കുന്നു. അങ്ങനെ 365 ദിവസത്തിൽ ഒരു 7 ദിവസമോ 14 ദിവസമോ എത്രയാണെന്ന് വെച്ചാൽ ആ ദിവസങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം ഈ ക്ഷേത്രത്തിൽ വരുമ്പോ ആ വരുന്ന ഭക്തനും ദേവിയുമായി മാത്രമാണ് ഏർപ്പാട് അഥവാ ബന്ധം.
ദേവിയും ആ ഭക്തരുമായിട്ടുള്ള ഒരു പാരസ്പര്യം അല്ലെങ്കിൽ ഒരു ബന്ധമാണ്, ഒരു വ്യക്തിപരമായ ബന്ധം. അതാണ് സാധാരണ നിലയിലുള്ള ക്ഷേത്രാരാധനയിലൂടെ നടക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു വർഷം കഴിയുമ്പോൾ 7 ദിവസമോ 9 ദിവസമോ എത്രയാണെന്ന് വെച്ചാൽ ഉത്സവ ദിവസങ്ങളിൽ ഈശ്വരാരാധന എന്നത്, ഭക്തി എന്നത് വ്യക്തികളുടെ പ്രശ്നം മാത്രമല്ല, അതൊരു സമൂഹത്തിന്റെ ആരാധനയായി മാറുകയാണ്. ഒരു സമൂഹം മുഴുവൻ, ഒരു പ്രദേശം മുഴുവൻ അതിനകത്ത് സംബന്ധിക്കുകയും ഈ ക്ഷേത്രവും ആ ക്ഷേത്രത്തിലെ ചൈതന്യവും ശക്തിയും ഒക്കെ തന്നെ എന്റെ മാത്രമല്ല, അത് ഈ പ്രദേശത്തുകാരുടെ മുഴുവനാണ് എന്ന ചിന്തയിലേക്ക് നമ്മൾ ഉയരുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ അതൊരു ഓർമ്മക്കുറിപ്പാണ്. നീ നിന്റേതെന്ന് വിചാരിക്കുന്ന ഈ അമ്മ നിന്റേത് മാത്രമല്ല എന്നും സകലരുടേതുമാണ് എന്നും ഈ പ്രദേശത്തുകാരുടെ മാത്രമല്ല എന്നും അത് ഒരു ജാതിയിൽപ്പെട്ടവന്റെയോ മതത്തിൽപ്പെട്ടവന്റെയോ മാത്രമല്ല എന്നും സകല ചരാചരങ്ങളുടെയും അമ്മയാണ് എന്ന ഓർമ്മക്കുറിപ്പ് കൂടിയാണ് ഉത്സവം. ഇല്ലെങ്കിൽ ഞാനായി എൻ്റെ ദേവിയായി എന്ന തരത്തിൽ ഭക്തി അങ്ങ് ചുരുങ്ങിപ്പോകും. ആ ചുരുങ്ങി പോകാതിരിക്കാൻ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാന ശിലയായിട്ടുള്ള ഈ മാനവികത, വിശ്വമാനവികത ഓർമ്മപ്പെടുത്താനുള്ള ഒരു സന്ദർഭമാണ് ഉത്സവം. ഇല്ലെങ്കിൽ നമ്മൾ അമ്മയെ വന്ന് തൊഴുത് നമ്മുടെ കാര്യമൊക്കെ പറഞ്ഞൊക്കെ പോയാൽ പോരെ? അതുപോലെ സമൂഹം മുഴുവൻ ഈ ആരാധനയിൽ പങ്കെടുക്കണം. അവിടെ ഉച്ചനീചത്വങ്ങളോ മറ്റു ഭേദങ്ങളോ ഒന്നുമില്ലാതെ നമ്മളൊരു ചൈതന്യത്തിന്റെ മുമ്പിൽ ഒന്നായി സമർപ്പിക്കുകയാണ്. ആർട്ടിസ്റ്റ് സുജാതനെ കുറിച്ച് പറഞ്ഞതിൽ നിന്ന് എടുത്തിട്ട് ആരംഭിച്ചിട്ട് സകല കലകളും ഒരർത്ഥത്തിൽ, ഒരർത്ഥത്തിലല്ല, വാസ്തവത്തിൽ, യഥാർത്ഥത്തിൽ ഈശ്വരാരാധനയാണ്. കാരണം ആ ഈശ്വര ചൈതന്യം നമ്മളിൽ ഇല്ല എങ്കിൽ ഈ വിശ്വത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്ന ഈ അമ്മയുടെ ചൈതന്യമില്ല എങ്കിൽ ഒരു കലാകാരനും ഒന്നും സൃഷ്ടിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യാദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത. മാതാവെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെയും സൃഷ്ടിയാണ്. ഏതൊന്നിൽ നിന്നാണോ സകല സൃഷ്ടിയും ആരംഭിച്ചിരിക്കുന്നത്, അത്തരത്തിലുള്ള എല്ലാത്തിൻ്റെയും മാതാവായിട്ടുള്ള സർവഭൂതങ്ങളിലും അധിവസിക്കുന്ന യാദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ. ഈ പ്രപഞ്ചത്തിന്റെ തന്നെ സൃഷ്ടിക്ക് ആധാരമായിട്ടുള്ള അല്ലയോ അമ്മേ, നിന്നെ ഞാൻ നമിക്കുന്നു. അപ്പോ സൃഷ്ടിയുടെ മൂലകാരണമാണ് ഈ ആദിപരാശക്തിയായിട്ടുള്ളത്.
ഒരു കലാകാരൻ അയാൾ പാടുകയാണ്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിവിടെ ഈ കൊടി പൊക്കിയപ്പോ, കൊടി ഉയർന്നപ്പോ വാദ്യമേളമുണ്ടായി. ഗംഭീരമായിട്ടുള്ള നാദം, നാദങ്ങളുടെ ഒരു സിംഫണി അവിടെ ഉണ്ടാകുന്നു. ഈ നാദം എവിടെ നിന്നാണ് വന്നത്? ഈ നാദം നമ്മൾ ചെണ്ടയിലോ അല്ലെങ്കിൽ കൊമ്പിലോ ഇത് ഊതുന്നതിന് മുമ്പോ അടിക്കുന്നതിന് മുമ്പോ ഈ നാദം എവിടെയായിരുന്നു? ഈ നാദത്തിന്റെ ഉത്ഭവം എന്ത്? ഈ നാദം എവിടെ നിന്നാണ് വന്നത്? ഈ പ്രപഞ്ചമുണ്ടായി, നമ്മളുണ്ടായി, ഈ നാദം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാല് സകലതിനും ആധാരമായിട്ടുള്ള ആ ചൈതന്യത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് ദേവിയെ നാദാത്മികെ എന്ന് എന്റെ പാട്ടിലും പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ സഹസ്രനാമത്തിലുമൊക്കെ പറയുന്നത് നാദാത്മികയാണ്. ശബ്ദമാണ്, ശബ്ദത്തിന്റെ പ്രഭവമാണ്. ആ ശബ്ദം കൊണ്ടാണ് നമ്മളെല്ലാം ഈ കളിക്കുന്നത്. ഒരു ഗായകൻ പാടുമ്പോൾ ശബ്ദം മാത്രമല്ല, ആ സംഗീതം, ആ ലയം. ഈ ലയം എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ച മാതാവ് നമുക്ക് തരുന്ന ആ സംഗീത ലയം തന്നെയാണ്, സൃഷ്ടിസ്ഥിതിയുടെ ലയം തന്നെയാണ് സംഗീതമായി നമ്മളിലൂടെ വരുന്നത്. ആർട്ടിസ്റ്റ് സുജാതൻ ചിത്രപടങ്ങൾ രചിക്കുന്നു. അതിനകത്ത് താൻ കണ്ട പ്രകൃതി ദൃശ്യങ്ങളും അല്ലെങ്കിൽ ആ കഥയ്ക്ക് അനുരൂപമായിട്ടുള്ള വീട്, പ്രകൃതി ഒക്കെ അദ്ദേഹം പുനഃസൃഷ്ടിക്കുകയാണ്. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല, കാരണം വീഡിയോ കോൾ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് അതിന്റെ കാര്യം തീരുമാനമാണ്. പക്ഷെ എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം ഇതിങ്ങനെ സൃഷ്ടിക്കുകയാണ്. അദ്ദേഹം മാത്രമല്ല, ലോകത്തുള്ള സകല ചിത്രകാരന്മാരും ഈ 7 നിറങ്ങളുടെ സങ്കലനത്തിലൂടെ വർണ്ണങ്ങൾ ഉണ്ടാക്കി, വർണ്ണപ്പൊലിമയുണ്ടാക്കി തങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ചിത്രങ്ങളെ അവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തിലൂടെ പുനരാവിഷ്കരിക്കുന്നതാണല്ലോ ചിത്രകല. അല്ലാതെ ക്യാമറ കൊണ്ട് പകർത്തുന്നത് പോലെ പടം എഴുതുക എന്നുള്ളതല്ല. നാടകത്തിന് ആവശ്യമാണെങ്കിലും ചിത്രകലയ്ക്ക് ചിത്രകാരന്റെ വ്യക്തിത്വം കൂടി അതിനകത്ത് വരും. പക്ഷേ ഈ ചിത്രകലയുടെ നിറങ്ങളെല്ലാം എവിടെ നിന്നാണ് വന്നത്? യഥാർത്ഥത്തിൽ ഒരു കലാകാരൻ, ഒരു ചിത്രകാരൻ പ്രകൃതിയെ അനുകരിക്കുക തന്നെയാണ്. പ്രകൃതിയാണ് ആ ചിത്രകാരന്റെ അമരമായിട്ടുള്ള അക്ഷയമായിട്ടുള്ള പ്രചോദനം. അഥവാ ഈ പ്രകൃതിയുടെ വർണ്ണ പകിട്ട് എന്താണ്, വർണ്ണങ്ങളുടെ അപാരത കാണുമ്പോ ഏതൊരു ചിത്രകാരനും വിനീതനായി വിനീതനായി ഈ അപാരമായിട്ടുള്ള ചിത്രകലയുടെ അപാരതയുടെ മുമ്പിൽ എനിക്കൊന്നും സാധിക്കുന്നില്ലല്ലോ, ഇത്ര മാത്രമേ എനിക്ക് സാധിക്കുന്നുള്ളല്ലോ എന്ന വിനയത്തോട് കൂടിയിട്ടാണ് ഒരു ചിത്രകാരൻ ബ്രഷ് എടുത്ത് പെയിന്റ് ചെയ്യുന്നത്. സംഗീതജ്ഞനും അങ്ങനെ തന്നെ. സംഗീതം എന്ന് പറയുന്ന അപാരമായിട്ടുള്ള ആ ദൈവികമായിട്ടുള്ള ആ അനുഗ്രഹത്തിന്റെ മുന്നിൽ ഏതൊരു സംഗീതജ്ഞനും വളരെ വിനീതനായിട്ടാണ് നിൽക്കുന്നത്. യേശുദാസ് തന്നെ എപ്പോഴും പറയാറുണ്ട്, അഗാധമായിട്ടുള്ള കടലാണ്, അപാരമായിട്ടുള്ള സമുദ്രമാണ്, ഞാനതിന്റെ കരയിൽ നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്നത് അതിശയോക്തിയല്ല. സംഗീതത്തെ പറ്റി പഠിക്കുന്നോറും അയ്യോ ഇത് എന്നാണിത് പഠിച്ചു തീരുന്നത്, ഈ ഒരു കൊച്ചു ജന്മം കൊണ്ട് ഇത് സാധിക്കുമോ എന്ന് തോന്നിപ്പോകുന്ന ആളാണ് യഥാർത്ഥ കലാകാരൻ.
സാഹിത്യം എഴുതുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഈ ജീവിതം എന്ന് പറയുന്ന മഹാപുസ്തകത്തെ തന്നെയാണ് നമ്മളും ഈ ഭാഷയിലൂടെ ആവിഷ്കരിക്കുന്നത്. ഈ ഭാഷ എവിടെ നിന്ന് വന്നു? അതുമെല്ലാം തന്നെ ഒരൊറ്റ സ്രോതസ്സിൽ നിന്ന് നമുക്ക് തന്നിരിക്കുകയാണ്. കലാകാരന്റെ ഏറ്റവും വലിയ ഭാവം എന്തായിരിക്കണം, അഥവാ ഏതൊരു ഭക്തന്റെയും പ്രധാന ഭാവം എന്തായിരിക്കണം? അത് അപരിമേയമായ വിനയമായിരിക്കണം, കൃതജ്ഞതയായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃതജ്ഞത തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ഭക്തി. നമ്മളിവിടെ വന്ന് നിന്ന് അമ്മയോട് നമസ്കരിച്ച് നമ്മുടെ സ്വന്തം കാര്യങ്ങളൊക്കെ പറയുന്നത് തെറ്റില്ല, പറയണം. പക്ഷെ പറയുമ്പോഴും ആ അപാര ചൈതന്യത്തിന്റെ മുമ്പിൽ എത്ര നിസ്സാരനാണ് ഞാൻ എങ്കിൽ പോലും എന്നെ അവിടുന്ന് പരിരക്ഷിക്കുന്നുണ്ടല്ലോ. എനിക്കെല്ലാം തന്ന്, എന്റെ ജീവിതം തന്ന്, എന്റെ ശരീരം തന്ന്, എന്റെ ഈ ആന്തരിക അവയവങ്ങളെല്ലാം പ്രവർത്തിച്ച് എനിക്കിങ്ങനെ ജീവിക്കാനും ഈ പ്രകൃതി അങ്ങ് അമ്മ സൃഷ്ടിച്ച ഈ പ്രകൃതി ആസ്വദിക്കാനും ഈ സൂര്യാസ്തമയവും സൂര്യോദയവും ആസ്വദിക്കാനും ഈ നിലാവെളിച്ചം ആസ്വദിക്കാനും പകലും രാത്രിയും ആസ്വദിക്കാനും ഈ പ്രകൃതി ആസ്വദിക്കാനും ജീവിതത്തിന്റെ വൈവിധ്യം അറിയാനും എല്ലാം എനിക്ക് എന്റെ ഈ കൊച്ചു ജീവിതം കൊണ്ട് എനിക്ക് അവസരം തന്നിരിക്കുന്നുവല്ലോ എന്ന വിനീത ഭാവത്തോടു കൂടി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഭക്തി ഉണ്ടാകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കലാകാരനും അത് തന്നെയാണ്. കലയെന്നത് വാസ്തവത്തിൽ ഭക്തി തന്നെയാണ്. സറണ്ടറാണ്. കാരണം ദൈവം എന്ന ശക്തി നമുക്ക് നിർവചിക്കാൻ സാധ്യമല്ല, അപരിമേയമാണ്. നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമ്മളതിന് മനുഷ്യരൂപം കൊടുക്കുന്നു, അതിന് അലങ്കാരങ്ങൾ കൊടുക്കുന്നു, നമ്മളതിനെ വർണ്ണിക്കുന്നു. പക്ഷെ ദയവ് ചെയ്ത് ഞാൻ ധൈര്യമായിട്ട് പറയുകയാണ്, ക്ഷേത്രത്തിൽ വന്ന് നിന്നിട്ട് നമ്മള് ഉപാസിക്കുന്ന രൂപത്തിനപ്പുറത്തേക്കുള്ള അനന്തതയിലേക്ക് നമ്മുടെ കണ്ണെത്തുമ്പോഴാണ് ഭക്തി യഥാർത്ഥത്തിലുള്ള ഭക്തിയാവുന്നത്. രൂപം നല്ലതാണ്, നമുക്ക് ഒരു യാത്രയുടെ ആരംഭത്തിൽ രൂപം നല്ലതാണ്. പക്ഷേ ഈ പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചം എന്ന് പറഞ്ഞാല് ഈ കാലവും പ്രപഞ്ചവും നമ്മുടെ മനസ്സിലെത്തിപ്പെടാൻ സാധിക്കാത്ത ഈ വിശ്വം മുഴുവൻ എടുത്ത് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്ന അപരിമേയമായ ശക്തിയെ ഒരു കൊച്ചു രൂപത്തിലാക്കി നമ്മുടെ മനസ്സിന് അത് മാത്രമേ സ്വീകരിക്കാൻ സാധിക്കൂ, നമ്മുടെ കണ്ണിന് അത് മാത്രമേ കാണാൻ കഴിവുള്ളൂ. അതുകൊണ്ട് ഒരു രൂപമാക്കി നമ്മൾ വർണ്ണിച്ചിരിക്കുന്നു, ആരാധിച്ചിരിക്കുന്നു. ആ രൂപത്തിനപ്പുറത്തേക്ക് ആ രൂപത്തിൽ ഈ പ്രപഞ്ചമാകെ അതിൽ സന്നിവേശിച്ചിരിക്കുകയാണ്. അതാണ് ചൈതന്യം, അതാണ് ശക്തി, അതാണ് അപരിമേയമായിട്ടുള്ള ശക്തി. അതിന്റെ മുമ്പിൽ നിൽക്കുമ്പോ അഹമെന്ന് പറയുന്ന ബോധമില്ലാതെ, ഞാനെന്ന് പറയുന്ന വിചാരമില്ലാതെ, ഞാൻ ആരാണെന്നറിയാലോ, പഴയ ചീഫ് സെക്രട്ടറിയാണ് എന്നുള്ള വിചാരത്തിൽ നിൽക്കാതെ, ഞാനൊരു വലിയ കലാകാരനാണ്, എനിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന ശുംഭത്തരത്തോട് നിൽക്കാതെ, എനിക്കിതെല്ലാം തന്ന് അനുഗ്രഹിച്ച അമ്മേ, എൻ്റെ പരമ്പൊരുളായിട്ടുള്ള അമ്മ എനിക്ക് ഇതെല്ലാം തന്നുവല്ലോ, ഞാൻ എന്താണ് തിരിച്ചു തരേണ്ടത് എന്ന നിസ്വമായ നിഷ്കളങ്കമായ ചോദ്യത്തോടു കൂടി കൈകൂപ്പി നിൽക്കുമ്പോൾ ഈ പ്രപഞ്ച ചൈതന്യം നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് ഭക്തി ഒരു പ്രദേശത്തിന്, നമ്മുടെ ജീവിതങ്ങൾക്കും ഒരു പ്രദേശത്തിനും വ്യക്തികൾക്കും പ്രദേശത്തിനും വ്യക്തികൾക്കും സമൂഹത്തിനും ഭക്തി ഒരു വിമലീകരണ ശക്തിയായി മാറുന്നത് അങ്ങനെയാണ്. വ്യക്തികൾക്ക് വിനയവും ഈ ഒരു സമർപ്പണ ബുദ്ധിയും വന്നു കഴിയുമ്പോ, അഹംബോധം പോയി കഴിയുമ്പോ, നമ്മുടെ പ്രവൃത്തികൾ അങ്ങേയറ്റം നിഷ്കളങ്കവും നിസ്വാർത്ഥവുമായി തീരുമ്പോ വ്യക്തി ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും നമ്മുടെ സ്വാധീനം, നമ്മുടെ സംഭാവന എന്ന് പറയുന്നത് അങ്ങേയറ്റം സാത്വികമായ സംഭാവനയായിരിക്കും. നമുക്ക് പിന്നെ വിദ്വേഷം ഉണ്ടാവുകയില്ല, മതസ്പർദ്ധ ഉണ്ടാവുകയില്ല, നമുക്ക് ആരോടും വിദ്വേഷം ഉണ്ടാവുകയില്ല, മത്സരമുണ്ടാവുകയില്ല, മതമുണ്ടാവുകയില്ല, മതമല്ല മതമാത്സര്യം ഉണ്ടാവുകയില്ല. കാരണം ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത്? ഇതെല്ലാം ഈ ഭൂമി എന്ന് പറയുന്നത് തന്നെ ഈ പ്രപഞ്ചത്തിലെ എത്രയോ ഒരു ചെറിയ സൂര്യന്റെ ഒരു ചെറിയ ഗ്രഹമാണെന്ന് ആലോചിക്കുമ്പോൾ ഈ അണ്ഡകടാഹം എന്നൊക്കെ പറയുന്നത് നമ്മൾ ചുമ്മാ പറയുകയാണ്, ഇതൊന്നും ആലോചിക്കാതെയാണ്. ഇപ്പൊ അയ്യപ്പ സ്വാമി തൊഴാൻ പോകുമ്പോ, ശബരിമല പോകുമ്പോ എന്താണ് പിന്നെ എന്താണ് എന്തോ ഇങ്ങനെ പറയാറുണ്ടല്ലോ, പിന്നെ പ്രപഞ്ച അണ്ഡകടാഹത്തെ പറ്റിയൊക്കെ പറയും. ഇതൊന്നും ആലോചിക്കാതെ പറയുന്നത്, മുദ്രാവാക്യം പോലെ പറയുകയാണ്. ഈ പ്രപഞ്ചനാഥൻ എന്നൊക്കെ പറഞ്ഞ എന്താണ് ഈ പ്രപഞ്ചം എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ സാധ്യമാണോ? 7 14 ലോകങ്ങളെന്നൊക്കെ പറയുന്ന ചെറിയ കണക്കാണ് കേട്ടോ. എണ്ണിയാലൊടുങ്ങാത്ത ലോകങ്ങളാണ്, എണ്ണിയാലൊടുങ്ങാത്ത ഗ്രഹങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത നക്ഷത്രങ്ങളുമുള്ള ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു ചൈതന്യത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അഹങ്കരിക്കാൻ നമുക്ക് അത്രമാത്രം അജ്ഞതയുണ്ട്. ആ ദൈവത്തിന്റെ മുമ്പിൽ പോയി നിന്നിട്ടും ഞാൻ ആരാണെന്ന് അറിയാമല്ലോ, ഞാൻ ഫ്രണ്ട് നിൽക്കട്ടെ എന്ന് പറയുന്ന അജ്ഞത മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതാണ്. ഭക്തി നമ്മുടെ ഹൃദയത്തെ വിമലീകരിക്കുമ്പോൾ നമ്മൾ ആരുമല്ല എന്നും ഈ ചൈതന്യം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ഈ കൊച്ചു ജീവിതത്തെ ഏറ്റവും വിമലമാക്കാനുള്ള അവസരമാണ് ക്ഷേത്രവും ഭക്തിയും ആരാധനയും എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ ഇവിടെ മത ജാതി ചിന്തകൾക്കൊന്നും സ്ഥാനമില്ല. മനുഷ്യനും പ്രകൃതിയും, മനുഷ്യനും പിന്നെ ചരാചരങ്ങളും, മനുഷ്യൻ മാത്രമല്ല കേട്ടോ, ചരാചരങ്ങൾ, അവിടെയൊക്കെ ദൈവ ചൈതന്യമാണ്, അതെല്ലാം ദൈവത്തിന്റെ ചൈതന്യമാണ്. പ്രകൃതിയിൽ കാണുന്ന സകല ജീവജാലങ്ങളോടും കരുണയോടുകൂടി നമുക്ക് നോക്കാൻ സാധിക്കുമെങ്കിൽ, പ്രവർത്തിക്കാൻ സാധിക്കുമെങ്കിൽ, അവരോടൊത്ത് ജീവിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തെക്കാൾ പുണ്യപ്രദമായിട്ടുള്ള മറ്റെന്തുണ്ട്? നിർഭാഗ്യവശാൽ നമ്മളുടെ ഈ അഹംബോധമുണ്ടല്ലോ, അഹംഭാവം, ഞാനെന്ന് പറയുന്ന ഭാവം നമ്മളെ കൊണ്ട് വേണ്ടാത്തതൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ച് വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി കഴിയേണ്ട 10, 80, 90, മാക്സിമം ആണല്ലോ 90 അല്ലെങ്കിൽ 95. ഈ 10-90 വർഷം, അതിപ്പോ എനിക്കിപ്പോ ഇത്രയും വയസ്സായതുകൊണ്ടാണ് ഞാൻ 90 പറയുന്നത്. പണ്ട് ചെറുപ്പകാലത്ത് 70 എന്നേ പറയുന്നത്. ഇപ്പൊ 70 കഴിഞ്ഞുകൊണ്ട് 90 ആഗ്രഹമാണ്. ഇത് വിട്ടുപോകാനത്ര മനസ്സില്ലല്ലോ. അതുകൊണ്ട് 90, 90-ൽ ചത്തില്ലെങ്കിൽ 100 എന്ന് പറയും. പ്രസംഗിക്കാൻ പറ്റില്ല. ഇവിടെ വിട്ടുപോകാൻ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ വയലാർ രാമവർമ്മ തന്നെ 47-ാം വയസ്സ് മരിച്ചപ്പോൾ ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി ആത്മാർത്ഥമായിട്ട് ചോദിച്ചു പോയതുകൊണ്ടല്ലേ. കാരണം ജീവിതമുണ്ടെങ്കിലല്ലേ നമുക്കിതൊക്കെ അറിയാൻ പറ്റും. നമുക്ക് വിളക്ക് തന്നത് ആരാണ്? നമുക്ക് ഈ സൂര്യൻ എന്ന് പറയുന്ന മഹാദീപം തന്നത് ആരാണ്? ഈ രാത്രി മാനത്ത് അരിമണി വാരി വിതറിയതുപോലെ നക്ഷത്രങ്ങൾ വാരിയിട്ടിരിക്കുന്നത് ആരാണ്? ഇത്രയേറെ നക്ഷത്രവും സൂര്യനും ചന്ദ്രനും ഒക്കെ തന്ന അമ്മേ, എനിക്ക് വെളിച്ചമാണല്ലോ തന്നിരിക്കുന്നത്, പ്രകാശമാണ് തന്നിരിക്കുന്നത്. അനന്തകോടി പ്രകാശധാരകൾ എനിക്ക് തന്നിരിക്കുന്ന അമ്മേ, എന്റെ ഒരു ചെറിയ സമർപ്പണം, ഒരു ദീപം. അതാണ് ദീപപ്രജ്വലനത്തിന്റെ അർത്ഥം. നമുക്കൊന്നും തിരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഒരു ചെറിയ എളിയ സമർപ്പണം നമുക്ക് ഇത്രയേറെ താരാഗണങ്ങളെ തന്ന, നക്ഷത്രങ്ങളെ തന്ന, ഈ സൂര്യനെ തന്ന, ചന്ദ്രനെ തന്ന ആദിമ ചൈതന്യമേ, എന്റേതായി ഒരു കൊച്ചു വിളക്ക്, അല്ലെങ്കിൽ പോട്ടെ 101 വിളക്ക്, അല്ലെങ്കിൽ 1,00,000 വിളക്ക്, അതൊക്കെ നിസാരമാണ്. അതൊക്കെ നിസാരമായി ആണെങ്കിലും എന്റെ സമർപ്പണം കൈക്കൊള്ളണമെന്ന് പറയുമ്പോൾ അവിടെയും കൃതജ്ഞതയാണ്. കൃതജ്ഞതയാണ്. നമുക്ക് തന്നിരിക്കുന്ന സകല നക്ഷത്ര വ്യൂഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൃതജ്ഞതയാണ് നമ്മുടെ ഒരു കൊച്ച് മൺചെരാത് പോലും എന്ന് ഞാൻ പറയും. ആ ഒരു ഭാവത്തോടു കൂടി ക്ഷേത്രത്തിൽ വരിക, അമ്മയുടെ മുമ്പിൽ നിൽക്കുക, ഈ കൊച്ചു ജന്മത്തെ സമ്പന്നമാക്കണമേ, ധന്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് ഭക്തി. അങ്ങനെ സമൂഹമായിട്ട് ആ ഒരു സമർപ്പണത്തിനുള്ള സന്ദർഭമാണ് ഉത്സവം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആർട്ടിസ്റ്റ് സുജാതന്റെ ജീവിതം വാസ്തവത്തിൽ എല്ലാ കലാകാരന്മാർക്കും ഒരു മാതൃകയാണ്. അദ്ദേഹത്തിന് ഇനിയും ഇനിയും പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം സമ്പന്നമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.